കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു വീട് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ 2 BHKയിൽ അടങ്ങുന്ന ഒരു അതിമനോഹരമായ ഭവനം ഇനി നിങ്ങൾക്ക് സ്വന്തം. ഒറ്റപ്പാലം പാലപ്പുറം ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്റർ അകലെയും ചിനക്കത്തൂർകാവിൽ നിന്നും വെറും 3 കിലോമീറ്റർ അകലെയുമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വിശാലമായൊരു ഹാൾ, രണ്ട് ബെഡ്റൂമുകൾ, കൂടെ അറ്റാച്ച്ഡ് ബാത്റൂംസ് എല്ലാം ഈ ഒരു വീട്ടിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാവിധ വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഈ വീടിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. സുന്ദരമായൊരു കിച്ചണോട് കൂടിയ ഈ ഒരു വീട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ ആവശ്യ സാധനങ്ങളും എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളും സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ മുതലായവ 5 കിലോമീറ്റർ ചുറ്റളവിൽ ലഭ്യമാണ്. അതിവിശാലമായ ടെറസോട് കൂടിയ ഈ ഒരു വീട് 700 സ്ക്വയർ ഫീറ്റിലാണ് പണിതിട്ടുള്ളത്. കൂടാതെ വീടിന്റെ പിൻവശത്തായി ഒരു കുഴൽ കിണറും മുൻവശത്തായി ചെടികൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ആവശ്യമായ സ്ഥലവും ഉൾപ്പെടുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ വീടിന്റെ മോഹവില വെറും 20 ലക്ഷം രൂപ മാത്രമാണ്. വില ചെറിയ രീതിയിൽ Negotiable ആണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.